ಗುಬ್ಬಚ್ಚಿ ಕಣ್ಣಿಗೆ ಒಂದು ಪೋಷಾಕು ಕಂಡಿತಲ್ಲ, ಅಂಕಾದ ಪರದೆಯು ಇಂದು ಅಂಚಿಗೆ ಬಂದಿತಲ್ಲ. ಮುಚ್ಚು ಮರೆಯಾಟ ಎಲ್ಲೆ ಮೀರಿ ಓಟ, ಅಳಿಗುಳಿ ಮಣೆ ಮನಸ್ಸು. ಗುಬ್ಬಚ್ಚಿ ಕಣ್ಣಿಗೆ ಒಂದು ಪೋಷಾಕು ಕಂಡಿತಲ್ಲ, ಮುಚ್ಚು ಮರೆಯಾಟ ಎಲ್ಲೆ ಮೀರಿ ಓಟ, ಅಳಿಗುಳಿ ಮಣೆ ಮನಸ್ಸು.
ഈ രാത്രിയുടെ കൂട്ടുകാരിയാണ് ഞാൻ. എൻ്റെ പേര് ലച്ചു. ഈ വഴിയിൽ എവിടെയോ എന്നെ തേടി കുറച്ച് പേരുണ്ടാകും. അവരുടെ കാമത്തിൻ്റെ ചുടുസ്പർശനമാണ് എൻ്റെ അന്നം. നെറ്റി ചുളുക്കണ്ട കേട്ടോ, ഞാൻ ഒരു ട്രാൻസ്ജെൻഡറാണ്. ഇന്നത്തെ എൻ്റെ ചോറാണ് ഈ തിരക്കിനിടയിലെ ആരോ ഒരാൾ. ക്ഷമിക്കൂ കേട്ടോ, എനിക്ക് ഈ പണിയേ അറിയൂ.
ഒരു കൂട്ടുകാരി എന്ന നിലയ്ക്ക് ഈ അടി ഞാൻ നിനക്ക് വളരെ മുന്നേ തരേണ്ടതാണ്. ജീവിക്കാനാണത്രേ.
മതി, എനിക്ക് ജീവിക്കാൻ ഇതേ അറിയൂ.
എന്റെ പന്നി, നിന്നെ പോലെ തന്നെ വീട്ടുകാർ കാർക്കിച്ച് തുപ്പി ആട്ടിവിട്ടതാ എന്നെയും.
പക്ഷേ ജീവിക്കാനൊരു വരുമാനം വേണ്ടേ?
മാന്യമായി ചെയ്യുന്ന തൊഴിൽ, അതിൽ നിന്നും കിട്ടുന്ന വരുമാനം, അത് മതിയടി ജീവിക്കാൻ. അല്ല നിന്നെ പോലെ.
മതി, എനിക്കിതേ അറിയൂ. എനിക്ക് വേറെ ജോലി തരാനോ ആരുമില്ല.
പൊയ്ക്കോടി, നീ പോയി തോല. എൻ്റെ ശരീരത്തിൽ ആര് തൊടണമെന്ന് ഞാൻ വിചാരിച്ചാൽ മതി, നിനക്കത് പറ്റില്ല. ഒരു പൊട്ടും കുറച്ച് പൗഡറും ഇട്ടാൽ ഈ പണി എളുപ്പമായല്ലോ. എന്താടി, നിന്നെ പോലെ തന്നെ വായും വയറും എനിക്കും ഉണ്ട്. പക്ഷേ നിനക്കില്ലാത്തൊന്ന് എനിക്ക് അധികമായുണ്ട്, അഭിമാനം.
പിന്നെ മൂടും മുലയും കാണുമ്പോൾ പുച്ഛിക്കുന്നവന്മാരെ എതിർക്കാനുള്ള മനസ്സ്.
എൻ്റെ ജീവിതം തുടങ്ങുന്നത് മുതൽ തന്നെ നിനക്കെന്നെ അറിയാലോ. മുഖത്ത് ഈ കരിമഷിയും ചാന്തുമൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ ഞാൻ ഞാനല്ലാതാവുന്നു.
മതി മോളെ, നിർത്തല്ല. നമ്മളെ പോലെ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. അഭിമാനത്തോടെയാണ് എല്ലാവരും ജീവിക്കുന്നത്. നമ്മൾ കാരണം അവർക്ക് കൂടി.
മധുനുകരൂ എൻ മനമറിയൂ, പ്രണയലഹരിയായി പടരൂ. ഉന്മാദം തുടിക്കും പൂമേനിയിൽ ചുടുചുംബന പൂക്കൾ ചൊരിയൂ. മധുനുകരൂ എൻ മനമറിയൂ, പ്രണയലഹരിയായി പടരൂ. ഉന്മാദം തുടിക്കും പൂമേനിയിൽ ചുടുചുംബന പൂക്കൾ ചൊരിയൂ. മധുനുകരൂ എൻ മനമറിയൂ. നാണയനാദം കേൾക്കുമ്പോൾ നാട്യചിലങ്കകൾ ഉണരുന്നു. നാണയനാദം കേൾക്കുമ്പോൾ നാട്യചിലങ്കകൾ ഉണരുന്നു. വീഞ്ഞിൻ ചഷകങ്ങൾ ഒഴിയുമ്പോൾ, വീഞ്ഞിൻ ചഷകങ്ങൾ ഒഴിയുമ്പോൾ പ്രേമസാരംഗിയിൽ ഗാനമുതിരുന്നു. മധുനുകരൂ എൻ മനമറിയൂ.
മുതലാളി പോ മുതലാളി.
ഉം, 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 ഉം,
കൊച്ചമ്മ വിളിച്ചിരുന്നു. ഓ മതി മുതലാളി, വാ.
ഉം,
മുണ്ട് മുതലാളി, മുണ്ട്.
ഉം. എനിക്ക് നടക്കാൻ അറിയാം. ഡേ കൊച്ചേ, നിന്റെ ആ ഡാൻസ് ഉണ്ടല്ലോ, അത് കാണാനാ ഞാനിവിടെ വന്നത്. മധുപകരൂ.
അരുണേ, നിന്റെ മുതലാളിക്ക് മൂക്കണം തോന്നുമ്പോൾ വീട്ടിൽ സ്വർണത്തിൽ പൊതിഞ്ഞൊരു പോർഷനെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടില്ലേ, അവളോട് മതി എന്ന് പറയണം.
ഉം, ഉം.
അല്ലാതെ നക്കാപ്പിച്ച കാശിന് ജീവിക്കുന്ന എന്നോട് വേണ്ടെന്ന് പറഞ്ഞേര്.
ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി? അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത വർഗങ്ങളാ. വീട്ടിൽ സുഖമില്ലാത്തൊരു അമ്മയുണ്ട്. എല്ലാം സഹിച്ചല്ലേ പറ്റൂ. മരുന്ന് വാങ്ങണ്ടേ ചേച്ചി? വാ പതുക്കെ.
അരുണേ, ഒരു നിമിഷം. നീ ഒന്നും കഴിച്ചിട്ടില്ലെന്നറിയാം. അയാൾ മൂക്കുമുട്ട കുടിച്ചിട്ടുണ്ട്. നീ പട്ടിണിയാകണ്ട. ഇതാ.
ശരി ചേച്ചി.
ചേച്ചി,
ആ കണ്ണനോ, വാ. എന്താ കണ്ണാ, ഇന്ന് പള്ളിക്കൂടത്തിൽ പോകുന്നില്ലേ?
ലച്ചു ചേച്ചി ഇന്ന് അവധിയാ. ഈ ചേച്ചിക്ക് ഒന്നും അറിയില്ല.
എടാ കണ്ണാ, ലച്ചു ചേച്ചിക്ക് ഒന്നും അറിയില്ല, ഒന്നും അറിയുകയും വേണ്ട. പക്ഷേ ലച്ചു ചേച്ചിക്ക് ഒരു കാര്യം അറിയാം. ഇന്ന് കണ്ണൻ സ്കൂളിൽ പോകാത്തത് പറഞ്ഞ പുസ്തകം മേടിക്കാൻ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടാണെന്നറിയാം. ഇന്നലെ പ്രതിമകളൊന്നും വിറ്റിട്ടില്ലെന്നും അറിയാം. എടാ മോനെ കണ്ണാ, ലച്ചു ചേച്ചി ഈ പൊട്ടും സാരിയും ഒക്കെ ഇട്ട് നടക്കുന്നത് തന്നെ ലച്ചു ചേച്ചി പഠിക്കാത്തോണ്ടാ. നിൻ്റെ അമ്മയ്ക്ക് നീ മാത്രമല്ലേ ഉള്ളൂ. ഇതാ അവർക്കൊരു സഹായമാകണം നീ. ഇതാ ഈ കാശ് കൊണ്ട് നീ പറഞ്ഞ പുസ്തകം മേടിക്ക്. ചെല്ല് കണ്ണാ. എന്നും ഇങ്ങനെ കൃഷ്ണൻ്റെ പ്രതിമയും വിട്ട് നടന്നാൽ ആ കൃഷ്ണൻ പോലും നിന്നെ സഹായിക്കാനുണ്ടാവില്ല.
ലച്ചു ചേച്ചി, ലച്ചു ചേച്ചിക്ക് അമ്മയും അച്ഛനൊന്നുമില്ലേ?
ഉണ്ടായിരുന്നു, ലച്ചു ചേച്ചിക്ക് ഉണ്ടായിരുന്നു അച്ഛനും അമ്മയും കുടുംബവും എല്ലാം എല്ലാം.
கண்ணா, கொஞ்சம் சீக்கிரம் வா. மாமா உன்னை கோவிலுக்கு வர சொன்னான்.
டி, அங்க பாரு, அந்த கௌமுதி சன் பொண்ணாயிட்டானா?
டேய் கண்ணா, என்னடா இது? எவ்வளோ ஆர்டிஃபிஷியல் இருக்கு இந்த மாதிரி ட்ரெஸ் போடுறதான்னு? உனக்கு என்ன பைத்தியமா? இந்த மாதிரி பசங்களை நாட்டுக்கு சாபம். முதல்ல இவங்களை இந்த ஊரை விட்டு அனுப்பு.
കുറെ നാളായി നിന്നെയൊക്കെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കാനായി നോക്കിയിരിക്കുന്നു. ഇറങ്ങിപ്പോടാ. വാടാ, അടിച്ചു കൊല്ലടാ. ഇവനൊക്കെ ആണോ പെണ്ണോ? അടിച്ചു കൊല്ല്. നാശം.
കുഞ്ഞേ,
ഏ ആ മണിമാമ.
എന്തേ മലബാറെന്ന് നേരത്തെ ആണല്ലോ.
ഓ, ഞാൻ പഴയ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുമായിരുന്നു.
അതൊക്കെ എന്തോർക്കാൻ, നിന്നെ നാട്ടുകാർ തല്ലി ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു.
അങ്ങനെ പണ്ടത്തെ കണ്ണൻ ഇന്നത്തെ ലച്ചുവായി. അറിയോ, ചത്ത് മുകളിൽ ചെല്ലുമ്പോൾ അവിടെ എണ്ണി എണ്ണി ചോദിക്കൂ ഇതിനൊക്കെ. അങ്ങനെ നരകത്തിലേക്കുള്ള വഴി ഈസിയായി.
എനിക്ക് നരകം മതി മോളെ. അത്രയ്ക്ക് പാവമല്ലേ ഞാൻ നിന്നോട് ചെയ്തത്. പക്ഷേ നീ നരകത്തിലേക്ക് പോകരുത്. ഇവിടെ നിനക്ക് നരകമല്ലേ കുഞ്ഞെ.
മതി, ഇനിയൊരു പൈൻ്റെ കൂടെ കിട്ടിയാൽ ഇന്നത്തേക്കുള്ളതായല്ലോ. ഇതാ ഞാൻ പോകുന്നു, അടുത്ത ട്രെയിൻ വരാറായി. സ്ഥിരം കുറേ കസ്റ്റമേഴ്സ് ഉള്ളതാ. പോട്ടെ.
എന്തിനാ ഈശ്വര എന്നെ പോലുള്ളവർക്ക് ഈ ജന്മം? ആ നരകത്തിലേക്കൊന്ന് വിളിച്ചൂടെ?
പിടിച്ച്.
അവസാനം തിരിഞ്ഞു നോക്കാൻ പോലും ഒരാളില്ല.
കണ്ടവന്മാരെ കൂടെയൊക്കെ കറങ്ങി നടന്നാൽ അവസാനം എങ്ങനെ ഇരിക്കും?
ലച്ചേച്ചി, ലച്ചേച്ചി, നിങ്ങൾ ആണാണോ പെണ്ണാണോ? അമ്മ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ പൈസ ചീത്തയാന്ന്. ലച്ചേച്ചി.
ಗುಬ್ಬಚ್ಚಿ ಕಣ್ಣಿಗೆ ಒಂದು ಪೋಷಾಕು ಕಂಡಿತಲ್ಲ, ಅಂಕದ ಪರದೆಯು ಇಂದು ಅಂಚಿಗೆ ಬಂದಿತಲ್ಲ. ಮುಚ್ಚುಮರೆಯಾಟ ಎಲ್ಲೆ ಮೀರಿ ಓಟ, ಅಳಿಗುಳಿ ಮಣೆ ಮನಸ್ಸು. ಗುಬ್ಬಚ್ಚಿ ಕಣ್ಣಿಗೆ ಒಂದು ಪೋಷಾಕು ಕಂಡಿತಲ್ಲ.
എൻ്റെ ലച്ചു, നീ തീറ്റിപ്പോറ്റിയ ഒരാൾക്ക് നിന്നെ വേണ്ടല്ലോ. പട്ടികൾക്ക് കൂടി സ്നേഹമില്ലാത്ത നശിച്ച ജന്മമായി പോയോ നീ?
ലച്ചുവിനെ പോലെ ഇനിയും പുതിയ തലമുറ ജനിച്ചേക്കാം. നാം വിടുന്ന ഈ പുതിയ തലമുറയുടെ അറിവ്.